സായികുമാർ എവിടെയാണുള്ളത്? അവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയൊരു വാക്കേറ്റമുണ്ടെന്ന് തോന്നുന്നു. എന്താണ് സംഭവിക്കുന്നത്?
സ്മൃതി, നമ്മളിപ്പോൾ NDAയുടെ ക്യാമ്പിലാണ് ഉള്ളത്. ഇവിടെ ഇവരുടെ ഒരു ചെറിയ പ്രശ്നം, ഇവർ നിൽക്കുന്ന സ്ഥലത്തൊരു ബാരിക്കേഡ് പോലീസ് വെച്ചു. തൊട്ടടുത്താണ് കോൺഗ്രസിന്റെ UDFന്റെ kottikalasam നടക്കുന്നത്. അപ്പോൾ അവിടെ ബാരിക്കേഡ് വെച്ചിട്ടില്ല, തൊട്ടിവിടെ ബാരിക്കേഡ് വെച്ചു എന്നതാണ്. അത് മാറ്റാനാണ് ഇവർ പോലീസിനോട് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവർ തന്നെ എടുത്തു മാറ്റും എന്നുള്ളൊരു ഭീഷണി കൂടി ഇപ്പോൾ BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള BJP പ്രവർത്തകർ ഇതിനോടകം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം സ്ഥാനാർത്ഥി c Krishnakumar വാഹന പ്രചരണ ജാഥയിലുമായി ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ള ബാരിക്കേഡ് മാറ്റണം എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്താ നിങ്ങളുടെ പ്രശ്നം?
ബാരിക്കേഡ് മാറ്റണം എന്നുള്ളത്.
ഇതിവിടെ വെച്ചു വന്നു,
ഇതിവിടെ വെച്ചാണ്. എന്താ വെച്ചാൽ അത് സെന്റർ പോയിന്റ് അതാണ്. BJPക്ക് ആകട്ടെ എല്ലാ മൂന്ന് പാർട്ടിക്കും ഉള്ളത് സെന്റർ പോയിന്റ് അവിടെയാണ്. ഇത് ഇവിടെ വെക്കുന്നത് ഭയങ്കര അതിക്രമമാണ്. പോലീസ് കാണിച്ചത്, പോലീസുകാർ കാണിക്കുന്നത് ഭയങ്കര അതിക്രമമാണ്.
പോലീസോട് സംസാരിച്ചു നിങ്ങൾ?
ഞങ്ങൾ സംസാരിച്ചു, അവർ മാറ്റില്ല എന്നാണ് പറയുന്നത്. അത് മാറ്റണം, ഇത് മാറ്റണം. ഇത് BJPക്കാർക്ക് ഈ പോയിന്റ് അതാണ്, BJPക്കാർക്ക് പോയിന്റ് അതാണ്. പോയിന്റ് എന്നല്ലേ പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ. അതുവരെ പെർമിഷൻ ഉണ്ടല്ലോ, ആ പെർമിഷൻ പോയിന്റ്.
സ്മൃതി, അതാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നമ്മൾ കണ്ട വീറും വാശിയുമെല്ലാം kottikalasത്തിന്റെ അവസാന നിമിഷം വരെ നിൽക്കുന്നതാണ്. അതായത് ഒരിഞ്ച് പോലും ഒരാളും വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. അവർക്ക് അനുവദിച്ച സ്ഥലത്ത് ഇവിടെ മാത്രം ബാരിക്കേഡ് വെച്ചു, അത് അനുവദിക്കാനാകില്ല എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെ വലിയൊരു സംഘം തന്നെ ഇവിടെ ക്യാമ്പടിച്ചിട്ടുണ്ട്. തൊട്ട് മുന്നിൽ തന്നെയാണ് UDFന്റെയും kottikalasam നടക്കുന്നത്. അവർ പരസ്പരം ഒരു ശക്തി പ്രകടനമായി മാറിയിട്ടുണ്ട്. ഇതിനോടകം kottikalasam, വലിയ മുദ്രാവാക്യം വിളികൾ ഇരുഭാഗത്തും നടക്കുന്നു. എന്തു വന്നാലും പോലീസ് ഇപ്പോൾ ബാരിക്കേഡ് ഇവർ തന്നെ തട്ടിമാറ്റാനുള്ള ചില ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. വലിയ പോലീസ് സന്നാഹം എന്തായാലും ഇവിടെ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്.
സായി, ഇതിപ്പോൾ എത്ര അകലമുണ്ട് ഈ kottikalasam?
സ്മൃതി, ഏതെങ്കിലും തരത്തിൽ
കുറച്ച് അകലത്തിൽ മൂന്ന് മുന്നണികളുടെയും വെക്കുന്നതാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. കാരണം സംഘർഷ സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ വീറും വാശിയും ഏറെയുള്ള തെരഞ്ഞെടുപ്പാണ്. ആ പ്രചാരണത്തിലെ മുദ്രാവാക്യങ്ങൾ തന്നെ മതി വേണമെങ്കിൽ ഒരു പോരിലേക്ക് നീങ്ങാൻ. വളരെ അടുത്താണോ? ഒരു ബാരിക്കേഡിന്റെ അകലം മാത്രമാണോ?
മോനെ പാർട്ടി ചാനലിലൊന്ന് കൊടുത്തിടുമോ?
അതെ സ്മൃതി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് മെസ്സേജ്.
പോലീസ് ബാരിക്കേഡ് വെച്ച് മറയ്ക്കുന്നുണ്ട്. അവിടെയാണ് അത്ര അകലം മാത്രമേ ഉള്ളൂ. Palakkad നഗരത്തെ പൂർണ്ണമായും ഈ സ്റ്റേഡിയം പരിസരത്തെ പൂർണ്ണമായും പ്രവർത്തകരാൽ നിറയ്ക്കുന്ന രീതിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. നമുക്ക് ആ ബസ് കടന്നു പോകുന്ന അവിടെയാണ് ഇപ്പോൾ പോലീസ് UDFന്റെ അവിടെയും ബാരിക്കേഡ് വെച്ച് മറച്ചിട്ടുണ്ട്. അത് ഇവരുടെ ഒരു ആവശ്യമാണ്. ഇവർ ഇപ്പോൾ പോലീസിനോട് സംസാരിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു ബാരിക്കേഡ് വെക്കാൻ ഇവിടെ ഭീകരാന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടോ സാറേ? അങ്ങനത്തെ ഒരു ഇവിടെ അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ഇല്ലാത്തതിന്റെ പേരിൽ ഈ സാധനം ബാരിക്കേഡ് ഉടൻ തന്നെ മാറ്റുക. ചെറിയൊരു അപാകത ഇവിടെ ഇല്ല.
ബാരിക്കേഡ് വെച്ചിട്ടുള്ളൂ, അവിടെ വെച്ചിട്ടില്ലല്ലോ. വൺ സൈഡ് മാത്രമേ വെച്ചിട്ടുള്ളൂ, വൺ സൈഡിലേ വൺ സൈഡിലെ വെച്ചിട്ടുള്ളൂ.
ഇവിടെ ഭീകരാന്തരീക്ഷം സാറേ, ഒരു ഭീകരാന്തരീക്ഷം ഇല്ലാത്ത കാരണം ഇവിടെ തന്നെ ഇത് മാറ്റിയേ പറ്റുള്ളൂ.
ഞങ്ങൾ ഭീകരവാദികളൊന്നുമല്ലല്ലോ, ഞങ്ങൾ സമാനം നിൽക്കുന്ന ആളുകളല്ലേ. ഞങ്ങൾ ഒരു ഒറ്റത്തില്ലല്ലോ.
കാരണം വെച്ചാൽ ഒരു ഇത് ഇന്ന് നമ്മൾ മൂന്ന് പാർട്ടികളുടെ kottikalasam നടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് തന്നിട്ടുള്ള സ്ഥലം തൊട്ടപ്പുറത്താണ്.
അത് വരെയുണ്ട്, അത് വരെയുണ്ട്.
അവിടെ നിൽക്കത്തരാൻ ഇവിടെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ച് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അതായത് സായികുമാർ, നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് വലുതായി കാണിക്കാം. സായികുമാർ, അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രധാനമായും നമുക്ക് ഒന്ന് ഫുൾ സ്ക്രീനിൽ കാണിക്കാവുന്നതാണ്. ആ തർക്കം നടക്കുന്ന സ്ഥലത്ത് നിന്നല്ല സായികുമാർ, അതിനപ്പുറത്ത് ഒരു പരിധി നിശ്ചയിച്ചു കൊടുക്കും. ആ പരിധിയിലാണ് ആദ്യത്തെ കൊടി കെട്ടുക ഓരോ പാർട്ടിയും. അങ്ങനെ BJPയുടെ കൊടി കെട്ടിയിരിക്കുന്ന പരിധി യഥാർത്ഥത്തിൽ എവിടെയാണ് സായികുമാർ? അതിലേക്ക് പോകാം.
സ്മൃതി, ഇവർ പറയുന്നത് കുറച്ചുകൂടി അങ്ങോട്ടേക്ക്, അതായത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കുറച്ച് അങ്ങോട്ടേക്ക് വരെ അവർക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചുവന്ന കൊടി കാണാം, അവിടെ വരെ സ്ഥലമുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
സായികുമാർ കേൾക്കുന്നുണ്ടോ?
പക്ഷേ പോലീസ് കേൾക്കാം സുജയ്, അതായത് ഇപ്പോൾ നമുക്ക് ദൂരെ മാറി ഒരു ചുവന്ന കൊടി കാണാം, അവിടെ വരെ തങ്ങളുടെ സ്ഥലമുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ വളരെ ഇങ്ങോട്ടേക്ക് മാറി, കുറച്ച് സ്ഥലം ഇങ്ങോട്ടേക്ക് മാറി പോലീസ് ബാരിക്കേഡ് വെച്ചു എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്.
അതായത് റോഡിന്റെ സെന്റർ വരെയാണ് സാധാരണഗതിയിൽ kottikalasam, സാധാരണ kottikalasam അവിടെ നടക്കുമ്പോൾ റോഡിന്റെ മധ്യഭാഗം വരെയാണ് അനുവദിക്കാറുള്ളത്.
മറ്റ് മുന്നണികൾക്ക് അനുവദിച്ച സ്ഥലം കൊടുക്കുകയും തങ്ങൾ അതെ
അപ്പോൾ ആ മധ്യഭാഗം വരെ അനുവദിക്കാതെ വശത്തായി തടഞ്ഞിരിക്കുന്നു. അത് അവർക്ക് അവരുടെ ആകാശ ദൃശ്യങ്ങൾക്കടക്കം അവർ കൊണ്ടുവരുന്ന വൈവിധ്യങ്ങൾ കാട്ടാൻ സാധിക്കില്ല.
അതെ
അതാണോ അവരുടെ പ്രധാനപ്പെട്ട പരാതി?
അതെ, അത് തന്നെയാണ് അവരുടെ പ്രശ്നം. തങ്ങൾക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്താനുണ്ട്, അതോടൊപ്പം വലിയ സന്നാഹങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുണ്ട്. അതിനാവശ്യമായ സ്ഥലം അനുവദിച്ചില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. പോലീസ് ഇതൊരു സുരക്ഷ മുൻകൂട്ടി ചെയ്തതാണ്. അടുത്തായി പോകും, അല്ലെങ്കിൽ UDFന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ കൊടി പിടിച്ച് അവിടെ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിഷേധം അല്ലെങ്കിൽ kottikalasam കൈവിട്ടു പോവുകയാണെങ്കിൽ ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് ഈ ബാരിക്കേഡ് നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ ഇവർ മുദ്രാവാക്യം വിളിച്ച് തുടങ്ങിയപ്പോൾ തന്നെ പോലീസ് ബാരിക്കേഡുമായി ഇങ്ങോട്ടേക്ക് വരികയാണ് ഉണ്ടായത്. വളരെ വേഗത്തിൽ പോലീസ് അത് അടച്ചു.
ഏതായാലും ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയട്ടെ.
എന്തായാലും ഇപ്പോൾ നിരവധിയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക്
അല്പസമയത്തിനകം.